അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രതിഷേധ പ്രകടനങ്ങളിലും റാലികളിലുമൊക്കെ പങ്കെടുക്കുന്നത് ഹറാമാണോ എന്ന മസ്അലയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇതൊരു മോഡേൺ മസ്അലയാണ്. ഇതൊന്നും നമുക്ക് കുറച്ച് പൗരാണിക പണ്ഡിതന്മാരിൽ നിന്നും വല്ലാതെ കാ കാണാൻ സാധ്യതയില്ലാത്ത ഒരു മസ്അലയാണ്. കാരണം ഇതൊരു ജനാധിപത്യ രാഷ്ട്രീയ പ്രക്രിയ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു ഉരുത്തിരിഞ്ഞ ഒരു പുതിയ സമരമാർഗവും സമര രീതികളൊക്കെ പെട്ട ഒരു സംഭവമാണിത്. അപ്പോൾ ഈ ഒരു നമ്മ പ്രതിഷേധ പ്രകടനങ്ങൾ എന്ന് പറയുന്നത് ഹറാമാണ് എന്ന് അഭിപ്രായപ്പെട്ട ചില പണ്ഡിതന്മാരുണ്ട്. അത് വിശിഷ്യ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലുള്ള പണ്ഡിതന്മാരാണ് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ അഭിപ്രായം വെറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ അഭിപ്രായം സ്വീകരിച്ച് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതൊന്നും ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ചുരുക്കം ചില ആളുകൾ നമ്മുടെ നാട്ടിലുമുണ്ട്. അപ്പോൾ അതെന്താണ് ഈ മസ്അലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ തെളിവുകൾ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ വാദങ്ങളും ന്യായങ്ങളും എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമതായി അവർ പറയുന്ന കാര്യം, ഇത് നമുക്ക് വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ അല്ലെങ്കിൽ നമുക്ക് മാതൃകയില്ലാത്ത, മുൻ മാതൃകയില്ലാത്ത ഒരു ഒരു മാർഗമാണ് പ്രതിഷേധ പ്രകടനങ്ങളും പ്രതിഷേധ റാലികളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം. കാരണം നമുക്ക് ഖുർആനിലും സുന്നത്തിലോ നമുക്ക് നോക്കിയാൽ ഇങ്ങനെ ഒരു മാർഗം മുസ്ലിമീങ്ങൾ അവലംബിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ പ്രതിഷേധ റാലികൾ സംഘടിപ്പിച്ച് അതിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് റോട്ടിലൂടെ നടക്കുക എന്നുള്ളതൊക്കെ അത് അങ്ങനെ ഒരു മാർഗം നമുക്ക് നമുക്ക് മാതൃകയില്ല, അത് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇബ്ൻ തൈമിയ റഹിമഹുല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഒരു ബേസിക് അസലുണ്ട് ഇസ്ലാമിൽ. ഇത് മിക്ക ഫിഖ്ഹി മസ്അലകളിലും നമുക്ക് ആവശ്യം വരുന്ന ഒരു മാക്സിമാണ്, ഒരു ഫിഖ്ഹി മാക്സിമാണിത്. ഇത് ഇത് എപ്രകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുനിയാവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയത്തിൽ അത് വിശുദ്ധ ഖുർആനിലോ സുന്നത്തിലോ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാന വിധി ഹലാലാണ്, പിന്നെ അത് ഹറാമാണ് എന്നതിനാണ് തെളിവ് വരേണ്ടത്. ഇനി ദീനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അല്ലെങ്കിൽ ഇബാദാത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന വിധി അല്ലെങ്കിൽ അത് ദീനിൽ പഠിപ്പിക്കപ്പെട്ടത് എന്താണോ അതുണ്ട്, അത് ഹലാലാണ്, അല്ലെങ്കിൽ അത് വാജിബാണ്, അല്ലെങ്കിൽ അത് സുന്നത്താണ്. എന്തൊക്കെ പഠിപ്പിച്ചിട്ടില്ലേ എങ്കിൽ അത് അടിസ്ഥാന വിധി ഹറാമാണ്. ഇപ്പോൾ ഞാൻ അഞ്ച് നേരം നിസ്കാരം എന്നുള്ളത് ആറാമത്തെ നേരം നിസ്കാരം ഞാൻ നിസ്കരിക്കുകയാണെന്ന് നോക്കിക്കോളൂ, ആറ് ആറ് നിസ്കാരം. അപ്പോൾ ആറ് നിസ്കാരം എന്നുള്ളത് അപ്പം ഒരാൾ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ആറ് നിസ്കരി ആറാമത്തെ നിസ്കാരം പാടില്ല എന്ന് ഖുർആനിലോ ഹദീസിലോ ഇല്ലല്ലോ. ശരിയാണ്, പാടില്ല. പക്ഷെ അതിൻ്റെ അടിസ്ഥാന വിധി തന്നെ ഹറാമാണ്. കാരണം വിശുദ്ധ ഖുർആനിലും സുന്നത്തിലും നമുക്ക് അഞ്ച് നേരത്തെ നിസ്കാരമേ ഉള്ളൂ, ആറാമത്തെ നിസ്കാരം പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ആറാമത്തെ നിസ്കാരത്തിൻ്റെ വിധി അടിസ്ഥാന വിധി ഹറാമാണ്. ഇവിടെ പ്രതിഷേധ റാലികളിലും പ്രതിഷേധ പ്രകടനങ്ങളിലും പങ്കെടുക്കാമോ ഇല്ലയോ എന്നതിനെപ്പറ്റി വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ നമുക്ക് ചർച്ചയില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന വിധി ഹലാലാണ്. ഇനി അത് ഹറാമാണ് എന്നതിനാണ് നമുക്ക് തെളിവ് തരേണ്ടത്. അപ്പോൾ ആ ആദ്യത്തെ ചോദ്യം തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ വാദം തന്നെ നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു വാദമല്ല. മറ്റൊരു വാദമാണ് നമ്മൾ ഇപ്പോൾ ഈ പ്രതിഷേധ റാലികൾ നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഒരു സെക്യുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സിൽ നമ്മൾ മറ്റു പലരുമായി അല്ലെങ്കിൽ അനിസ്ലാമികമായ കാഴ്ചപ്പാടുള്ള ആളുകളുമായി നമുക്ക് ഒത്തുചേർന്നുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനങ്ങൾ ചെയ്യേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വളരെ നമുക്ക് ചെറിയൊരു പഠനം നടത്തിയാൽ തന്നെ മനസ്സിലാവും. വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാഫിറുകളും അല്ലെങ്കിൽ ഇത് ഇതുമായി ബന്ധം അനിസ്ലാമികമായി അല്ലെങ്കിൽ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത ആളുകളുമായിട്ട് വളരെ നല്ല രീതിയിൽ സഹകരിച്ച് അല്ലെങ്കിൽ നന്മയുടെ വിഷയത്തിൽ എല്ലാവരുമായി സഹകരിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ജൂതന്മാരുമായിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ സഹകരണം എന്നുള്ള അല്ലെങ്കിൽ മറ്റുള്ള അനിസ്ലാമിക കാഴ്ചപ്പാടുള്ള ആളുകളുമായി സഹകരിക്കുക എന്നതല്ല, ആ സഹകരണം എന്നതല്ല പ്രശ്നം. എന്തിനു വേണ്ടിയാണ് സഹകരിക്കുന്നത്, അല്ലെങ്കിൽ ഹക്ക അല്ലെങ്കിൽ ഒരു ഒരു നീതിക്ക് വേണ്ടിയാണ് നമ്മൾ സഹകരിക്കുന്നത്, അല്ലെങ്കിൽ നീതി നീതീകരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ സഹകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ സഹകരണം തെറ്റല്ല. മറിച്ച് തെറ്റായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ സഹകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് ശരിയല്ലാത്തത്. പിന്നെ മറ്റൊരു മറ്റു ചില ജനറിക് ആയിട്ടുള്ള ഒരു വാദങ്ങളൊക്കെ നമുക്ക് ഈ പണ്ഡിതന്മാർ പറയുന്നത് കാണാം. മറ്റേ നമുക്ക് ഭരണാധികാരിയെ എതിർത്ത് അല്ലെങ്കിൽ ആ നാട്ടിൽ ഫിത്നയും കുഴപ്പവും ഉണ്ടാക്കുന്ന ആ ഒരു അവസ്ഥ, ഇതൊക്കെ നമുക്ക് പറയാൻ ഇതൊക്കെ കേസ് ടു കേസ് ബേസിസിലാണ്. ഇപ്പോൾ ഈ ഫത്വകൾ സാധാരണയായി വരുന്നത് ഇസ്ലാമിക ഭരണകൂടം നിലനിൽക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്നാണ്. പക്ഷേ അവിടെ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരിയാവാം, ചിലപ്പോൾ ജനങ്ങൾ ഈ പ്രതിഷേധ പ്രകടനങ്ങളിലേക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ അത് ആ നാട്ടിൽ കുഴപ്പം സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. എന്നാൽ നമ്മുടെ നാട്ടിലെ ജനാധിപത്യ അടിസ്ഥാനത്തിൽ ഉള്ള മുന്നോട്ട് പോകുന്ന നമ്മുടെ രാജ്യത്തിലൊക്കെ ഈ പ്രതിഷേധ പ്രകടനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സമര രീതിയുടെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇരുന്നൂറ് വർഷത്തെ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു പാരമ്പര്യം തന്നെ നമുക്കുണ്ട്. അപ്പോൾ അതിലെല്ലാം നമുക്ക് പ്രതിഷേധ പ്രകടനങ്ങൾ പറ്റില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് നമ്മൾ നമ്മുടെ നാടിൻ്റെ സംസ്കാരവുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ രീതിയുമായിട്ട് ബന്ധമില്ലാത്ത ഒരു ഫത്വയാണ് ഇത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമതായിട്ട് ഈ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ഒരു ഒരു മെത്തഡോളജിയുടെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങൾ നമ്മളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു വിഷയങ്ങളിൽ ഒരിക്കലും തന്നെ മറ്റൊരു നാട്ടിലെ പണ്ഡിതന്മാരോട് പോയിട്ട് ആ നാട്ടിലെ ഫത്വ അല്ലെങ്കിൽ ആ നാട്ടിലെ കൾച്ചറുമായി ബന്ധപ്പെട്ട് ഫത്വ പറയുന്ന ഒരു പണ്ഡിതൻ്റെ ഫത്വ നമ്മൾ ഇവിടെ എടുത്തിട്ട് നേർക്ക് നേരെ പ്രയോഗിക്കാൻ സാധിക്കില്ല. നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാരോട് ചോദിച്ച് അവർ അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി അവരാണ് നമ്മളെ അതിനു വേണ്ടി നമ്മളെ പഠിപ്പിക്കേണ്ടതും അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരേണ്ടതൊക്കെ. ഇപ്പോൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല പറയുന്നത് ഫത്വയുടെ പകുതിയും സാഹചര്യം മനസ്സിലാക്കലാണ്, അഥവാ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചരിത്രത്തിൽ ചെറിയൊരു ഉദാഹരണം പറയാൻ പറ്റും. ഇപ്പോൾ ഇബ്ൻ തൈമിയ റഹിമഹുല്ല ഡമാസ്കസിലുള്ള സമയത്ത് മങ് മംഗോൾസ്, നമുക്കറിയാം ആദ്യം ഇസ്ലാമിനെ ശത്രുക്കളായിരുന്ന മംഗോൾസ് പിന്നീട് നാമമാത്രം ഇസ്ലാം സ്വീകരിച്ചു. അപ്പോൾ ഇസ്ലാം സ്വീകരിച്ച് അവർ ഒരു പേരിന് അവർ പുറത്ത് മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന, എന്നാൽ അവരടുത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു ഡമസ്കസിലുള്ള സമയത്ത് ചില മംഗോൾ പട്ടാളക്കാർ അവിടെ നിന്ന് മദ്യപിച്ച് അവിടെ ലക്ക് കെട്ട് അവിടെ കിടക്കുന്നതായിട്ട് ഇബ്നു തൈമിയ റഹിമഹുള്ളയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അവരെ കാണുകയുണ്ടായി. അപ്പോൾ ശിഷ്യന്മാർ ചോ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക രാഷ്ട്രത്തിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് അവരെ പോയിട്ട് ഉപദേശിക്കാം, ഇത് തെറ്റാണ്, ഇത് ഇത്രയും പബ്ലിക്കായ രീതിയിൽ മദ്യപിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ അവിടുത്തെ പട്ടാളക്കാർ കിടക്കുന്നത് തീർച്ചയായിട്ടും ശരിയല്ല. അപ്പോൾ ഇബ്നു തൈമിയ റഹിമഹുള്ളയെ പോലെയുള്ള ഒരാൾ തീർച്ചയായിട്ടും അവിടെ പോയി ഉപദേശിക്കേണ്ടതല്ലേ എന്നുള്ള അർത്ഥത്തിൽ അവർ പറഞ്ഞപ്പോൾ ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറഞ്ഞത് അവർ മദ്യപിച്ചോട്ടെ എന്നാണ്. അപ്പോൾ അവർ മദ്യപിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശിഷ്യന്മാർ ഇത് അത്ഭുതപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്ത് അതെന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ പറയുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അവർ മദ്യപിക്കാതെ സ്വബോധത്തോടു കൂടിയാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ ഇവിടെ കളവ് നടത്തും, അവർ മറ്റുള്ളവരെ ആക്രമിക്കും, അവർ ചിലപ്പോൾ സ്ത്രീകളെ ഉപദ്രവിക്കും, ഇതെല്ലാം അവർ ചെയ്യും. എന്നാൽ അവർ മദ്യപിച്ച് ആ ലക്ക് കെട്ട് ബോധമില്ലാതെ കിടക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നല്ലത് അവർ മദ്യപിച്ച് അവിടെ കിടക്കുന്നത് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു നാട്ടിൽ പോയിട്ട് ഒരു ഒരാൾ ഫത്വ ചോദിക്കുകയാണ്, നമ്മുടെ നാട്ടിലുള്ള ഒരു പണ്ഡിതൻ പബ്ലിക്കായി മദ്യപിച്ച് കിടക്കുന്ന ഒരു പട്ടാളക്കാരൻ അവൻ മദ്യപിച്ചോട്ടെ എന്ന് ഫത്വ നൽകി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഈ ആലിമിനെ പറ്റി, സാക്ഷാൽ ഇബ്നു തൈമിയ റഹിമഹുള്ളയെ പറ്റി അവർ ഈ മറ്റുള്ളവർ പറയുന്നുണ്ടാവുക? അപ്പോൾ ഇതാണ് ഓരോ നാട്ടിലെയും അല്ലെങ്കിൽ ഓരോ സാഹചര്യം, ഓരോ രാഷ്ട്രീയ സാഹചര്യം, രാഷ്ട്രീയ കാഴ്ചപ്പാടും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അത് അതാത് നാട്ടിലുള്ള ആളുകൾ അതിനെപ്പറ്റി പഠിച്ച് അതാത് നാട്ടിലുള്ള പണ്ഡിതന്മാർക്കാണ് അവിടുത്തെ സാഹചര്യം ഏറ്റവും നന്നായി അറിയുന്നുണ്ടാവുക. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലെല്ലാം വൈകാരികമായി ഏതെങ്കിലും നാട്ടിലെ ഫത്വകൾ എടുത്ത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഇതിലെല്ലാം പങ്കെടുക്കുന്നവരെല്ലാം ബാത്തിലാണ്, അവർക്കൊന്നും തീരെ ഇതിനെപ്പറ്റി ബോധവും വിവരമില്ല എന്നുള്ള രീതിയിലൊക്കെ അവരോട് പെരുമാറുന്നത് തീർച്ചയായിട്ടും ശരിയല്ലാത്തൊരു നിലപാടാണ്. അടുത്ത ആഴ്ച പുതിയൊരു മസ്അലയുമായി നമുക്ക് വീണ്ടും കാണാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
فتعالى الله الملك الحق، ولا تعجل بالقرآن من قبل أن يقضى إليك وحيه، وقل رب زدني علما.